പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിന് കീഴിൽ എൺപത് വർഷങ്ങൾക്ക് മുൻപ് ഓടക്കാലിയിലെ സത്യസുറിയാനി സഭയുടെ മക്കൾ ദൈവത്തെ ആരാധിക്കുവാൻ ഈ പള്ളിയുടെ സ്ഥാപന ഉദ്ദേശത്തോടുകൂടി ഒരു ദേവാലയം സ്ഥാപിക്കുകയും അന്നു മുതൽ സുറിയാനി സഭയുടെ ആരാധനയിലും ആചാരത്തിലും വൈദിക സ്ഥാനികൾ കർമ്മങ്ങൾ നടത്തി വരുന്ന ഈ പള്ളിയിൽ തൊള്ളായിരത്തി എഴുപത്തി നാല് കാലയളവിലെ സഭാ തർക്കത്തെ തുടർന്ന് ഈ പള്ളിയിലും വ്യവഹാരം ആരംഭിക്കുകയും കേവലം പതിനാല് കുടുംബങ്ങൾ മാത്രമുള്ള മറുവിഭാഗം കേസ് ആരംഭിച്ച് രണ്ടായിരത്തി പതിനേഴിലുണ്ടായ മൂന്ന് പള്ളികളെ സംബന്ധിച്ചുള്ള ഒരു വിധിയുടെ അടിസ്ഥാനത്തിൽ ഈ പള്ളിയിലും ഒരു ദോഷകരമായ വിധി, മുപ്പത്തിനാലിലെ ഭരണഘടന അനുസരിച്ച് ഭരിക്കണമെന്ന ഒരു വിധിയെ തുടർന്നാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായിരിക്കുന്ന പ്രതിസന്ധിക്ക് കാരണം. തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടന അനുസരിച്ച് ഭരിക്കപ്പെടണം എന്ന് പറയുന്നതോടുകൂടി ഈ ഇടവകയിലെ ഇടവകാംഗങ്ങളായ ഇതിൻ്റെ യഥാർത്ഥ അവകാശികളെ മുഴുവൻ പുറത്താക്കുന്ന പ്രവണതയ്ക്കെതിരെയാണ് ഇടവകാംഗങ്ങൾ ഒരുമിച്ച് പ്രതിരോധത്തിൽ ഇവിടെ കൂടി നിൽക്കുന്നത്. സിവിൽ നടപടി ചട്ടപ്രകാരം എക്സിക്യൂഷൻ ഒന്നുമില്ലാതെ പള്ളിയും സ്വത്തുക്കളും സെമിത്തേരിയുമെല്ലാം മറുവിഭാഗം കൈയടക്കുന്ന ഒരു നീചമായ അവസ്ഥ, സാമൂഹിക നീതിയും ധാർമ്മികതയും ദൈവിക നീതിയുമൊക്കെ നഷ്ടപ്പെട്ടു കഴിയുമ്പോൾ യഥാർത്ഥ പൗരോഹിത്യ സ്ഥാനികളുടെ ശുശ്രൂഷകൾ ആഗ്രഹിച്ച് ഈ ദേവാലയം സ്ഥാപിക്കപ്പെട്ട ഇടവക അംഗങ്ങൾക്ക് അത് നിഷേധിക്കപ്പെടുന്ന സാഹചര്യത്തിലാണ് സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും ഉൾപ്പെടെ ഇടവകയിലെ മുഴുവൻ വിശ്വാസികളും അവരുടെ അവകാശത്തിനു വേണ്ടി, അവരുടെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ നിലനിൽക്കുന്നത്. യാക്കോബായ സുറിയാനി സഭ പരിപൂർണമായ പിന്തുണ ദേവാലയത്തിന് നൽകുന്നു.